ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനനെയും രേവതിക്കുട്ടീനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് മനുശങ്കർ വരുന്നുണ്ട്. അപ്പോൾ ഇവരെ കാണാതാകുമ്പോൾ ഫോണിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി അവരിയ്ക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിക്കുട്ടിക്ക് അലീനയ്ക്കും ഐസ്ക്രീമൊക്കെ മാമച്ചൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഐസ്ക്രീം തിന്ന് കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ മനുശങ്കർ വരുന്നത്. അപ്പോൾ അലീനെ കാണിച്ചു കൊടുക്കും, ദേ മനുവേട്ടൻ വരുന്നെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ രേവതിക്കുട്ടി ആകെ ഞെട്ടിപ്പോകും കേട്ടോ. ഇതാണല്ലേ മനുശങ്കർ, ദൈവമേ ഞാനിങ്ങനെയൊന്നുമല്ല കേട്ടോ വിചാരിച്ചത്, ഇതിപ്പോൾ ഒരു സിനിമാ നടനെ പോലെ ചുള്ളനാണല്ലോ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. രേവതിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാവണം കേട്ടോ മനുവിനെ. അതിന് ശേഷം നമ്മുടെ ഗ്രേസമ്മയായിട്ട് വർത്താനം പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ മനുശങ്കർ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് രേവതിക്കുട്ടി കെയർ ടേക്കറാണ് മനുശങ്കർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി വലിയ ആളാണെന്ന്. അങ്ങനെയൊന്നുമല്ല, മനുശങ്കർ ഇത്ര ചെറുപ്പമാണെന്നൊന്നും വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഗ്രേസമ്മ പറയുന്നുണ്ട്. പിന്നീട് അവർ തമ്മിൽ കുറേ നേരം സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മനുവിനെ ഗ്രേസമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ അലീനയും രേവതിക്കുട്ടിയും മനുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ദേ ഈ രേവതിക്കുട്ടിക്ക് ഭാഗ്യമാണ്, കാരണം രേവതിക്കുട്ടിക്ക് ഒരു അച്ഛനെ കിട്ടി, ഒരു അമ്മയെ കിട്ടി, ദേ ഇപ്പോൾ ഒരു പുതിയൊരു ഏട്ടനെയും കൂടെ കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ മനുവിനെ കാണിച്ചിട്ട്. അപ്പോൾ രേവതിക്കുട്ടി സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എനിക്കാരുണ്ട്, എനിക്കാരുമില്ല എന്നിങ്ങനെ അലീന പറയാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, ആരില്ല എന്ന് ആര് പറഞ്ഞേ, അലീനയ്ക്ക് ആരില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ, അലീനയ്ക്ക് ഞാനില്ലേ എന്നിങ്ങനെ മുഖത്ത് നോക്കിയിട്ട് തന്നെ അലീനയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചോദ്യം അങ്ങനെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഒരാളുണ്ടെന്ന് അറിയണത് തന്നെ വലിയ സന്തോഷമല്ലേ. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.